നൽകിയത്. മാഹി ബൈപ്പാസ് പൂർത്തിയാക്കിയതിൽ സംസ്ഥാന സർക്കാരിനും പങ്കുണ്ടെന്ന വാദം പൊളിയുന്നു. നിർമ്മാണ ചെലവ് പൂർണ്ണമായി വഹിച്ചത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അതേസമയം ഭൂമി ഏറ്റെടുക്കൽ ചെലവിന്റെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം അഡ്മിനിസ്ട്രേറ്റീവ് ചാർജുകൾ സംസ്ഥാന സർക്കാരിന് ഈടാക്കാവുന്നതാണ്. മാഹി ബൈപ്പാസിന്റെ പണിയുമായി ബന്ധപ്പെട്ട വിവരാവകാശ രേഖ ജനം ടിവിക്ക് ലഭിച്ചു. വിവരങ്ങളുമായി അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, ഈ കേന്ദ്ര സർക്കാർ പദ്ധതികൾ അടിച്ചുമാറ്റി തങ്ങളുടേതാക്കി ഫ്ലെക്സ് വെക്കുന്ന ഒരു ശീലം പൊതുവിലെ സംസ്ഥാന സർക്കാരിന് അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാർക്ക്, പ്രത്യേകിച്ച് പൊതുമരാമത്ത് മന്ത്രിക്കുണ്ട്. എന്തായാലും ഈ മാഹി ബൈപ്പാസിന്റെ കാര്യത്തിൽ അത് പൊളിഞ്ഞു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരാവകാശ രേഖയിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു?
തീർച്ചയായും ലക്ഷ്മി, ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ ഒരു ദേശീയപാതയോടോ അല്ലെങ്കിൽ മറ്റൊരു പ്രവൃത്തിയുടെയോ ക്രെഡിറ്റ് കേരള സർക്കാർ അടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. ഇതിനു മുമ്പും ആ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, അരിക്കൊമ്പൻ ദൗത്യവുമായി ബന്ധപ്പെട്ട റോഡ് ആ ഒരു സമയത്തും ഫേസ്ബുക്ക് പോസ്റ്റിലടക്കം പൊതുമരാമത്ത് മന്ത്രി ഇത്തരത്തിലുള്ള ഒരു കമന്റ് ഇടുകയും സർക്കാരിൻ്റെതാണെങ്കിൽ പറയുകയും ചെയ്തിരുന്നു. പിന്നീട് അത് പൊളിയുകയും ചെയ്തു. അത്തരത്തിലാണ് അതിന്റെ അവസാനമായിട്ടാണ് ഇപ്പോൾ മാഹി ബൈപ്പാസും നരേന്ദ്രമോദിയാണ് കഴിഞ്ഞ മാസം ഇത്തരത്തിൽ ഈ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടനം ചെയ്തപ്പോൾ തന്നെ അതിലൊരു അവകാശവാദവുമായി സംസ്ഥാന സർക്കാർ വന്നിരുന്നു. അതായത് ഇത് തങ്ങളുടേതാണ്, ഇതിലെ ഇതിൽ കുറച്ച് പൈസ തങ്ങളുടേത് കൂടി ഉണ്ടെന്നുള്ള ഒരു അവകാശവാദം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ പൊളിയുകയാണ്. അതായത് ഒരു വിവരാവകാശ നിയമം കൊടുത്തതിൽ നിന്നും ആ ഹൈവേ അതോറിറ്റിയാണ്, അതായത് ആ ദേശീയ ഹൈവേ അതോറിറ്റിക്കാണ് ഇത്തരത്തിൽ ഇതിനുള്ള ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ അവരാ അവരാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്നും സംസ്ഥാന സർക്കാരിന് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ലെന്നും ഇത്തരത്തിൽ ഈ വിവരാവകാശം ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഹൈവേ പൂർത്തിയാക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് പങ്കുണ്ടെന്ന വാദമാണ് ഇവിടെ പൊളിയുന്നത്. പണം മുടക്കിയത് നാഷണൽ ഹൈവേ അതോറിറ്റി ആണെന്ന് വിവരാവകാശ രേഖയിൽ ആ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സംസ്ഥാന സർക്കാരിന്റെ ആ വാദം ആ ഇന്നു മുതൽ പൊളിഞ്ഞു വീഴുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണുന്നത്. ഇന്ന് മാത്രമല്ല, ഇതിനു മുൻപും ആ നേതാക്കൾ, ബി ജെ പിയുടെ നേതാക്കളടക്കം അല്ലെങ്കിൽ കേന്ദ്രം അടക്കം പറഞ്ഞിരുന്നു ഇത് തികച്ചും കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പദ്ധതിയാണെന്ന് പറഞ്ഞിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം മൂന്ന് ഏഴ് കോടി രൂപയാണ് ഈ പദ്ധതിക്കായി ചെലവഴിച്ചിട്ടുള്ളത്. ഇത് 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 പൂർണ്ണമായും സർക്കാരിന്റെ പദ്ധതി തന്നെയാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി തന്നെയാണ്. അതിൽ ആ കേരളം പണം നൽകുന്നില്ല എന്ന് മാത്രമല്ല, രണ്ട് ദശാംശം അഞ്ച് ശതമാനം പണം അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനായി കേരളത്തിന് നൽകണമെന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെയുണ്ട്. അതായത് പണം നൽകാതെ തന്നെ ആ സർക്കാരിന് ലാഭകരമാകുന്ന ഒരു പ്രവൃത്തി കൂടെ ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം.
യെസ്,
മാത്രമല്ല, രസകരമായ കാര്യം എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് ആ പാലം ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത സമയത്ത് തങ്ങളുടേത് കൂടിയാണ് ഈ പാലം, തങ്ങളാണ് ഇതിൽ പകുതി വിനിയോഗിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ വാഹനത്തിലടക്കം അതിലൂടെ പ്രചരണം നടത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു.
അതെ അതെ മന്ത്രി മുഹമ്മദ് റിയാസ്, സ്പീക്കർ ഷംസീറൊക്കെ കൂടി സെൽഫിയൊക്കെ എടുത്തത് ആഘോഷമാക്കിയ ഈ പാലത്തിന്റെ പിതൃത്വം ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു.
ലക്ഷ്മി.
എന്തായാലും വിവരാവകാശ രേഖ പുറത്തു വന്നതോടെ അത്തരം വാദങ്ങൾ ഒന്നുകൂടി പൊളിഞ്ഞു വീഴുകയാണ്. അർജുനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.